Hello everyone, Colombier Lab Private Limited EV charging station and solar പാനൽസിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. 2019 ഒക്ടോബർ 3-നാണ് രണ്ട് എഞ്ചിനീയറിംഗ് കഴിഞ്ഞ സുഹൃത്തുക്കൾ ചേർന്ന് Colombier Lab Private Limited എന്ന കമ്പനിക്ക് തുടക്കം കുറിക്കുന്നത്. അന്ന് നമ്മൾ ആരും വിചാരിച്ചിട്ടില്ല Colombier Lab ചരിത്രത്തിന്റെ ഭാഗമാകുമെന്നുള്ള കാര്യം. അതും ഒരു ചരിത്രത്തിനല്ല, പല പല ചരിത്രങ്ങൾക്ക്. നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ നമ്മുടെ കസ്റ്റമേഴ്സിന്, നമ്മുടെ സ്ഥിരമായിട്ടുള്ള ഫോളോവേഴ്സിന് അറിയാം നമ്മൾ ചെയ്ത പ്രോജക്ട്സിന്റെ ആ ഒരു നേട്ടം എത്രത്തോളം ഉണ്ട്. പക്ഷെ എങ്കിലും ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, ഇന്ത്യയിൽ ആദ്യമായിട്ട് സോളാർ പവേർഡ് ആയിട്ടുള്ള ചാർജിങ് സ്റ്റേഷൻ പ്രൈവറ്റ് സെക്ടറിൽ വെച്ചിട്ടുള്ളത് Colombier Lab Private Limited ആണ്. നമ്മൾ മിക്ക എപ്പിസോഡിലും പറയുന്നതാണ്. പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിലെ ഫിൽസബ് അനർട്ടിന്റെ സഹായത്തോടെ അനർട്ട് രൂപീകൃതമായിട്ടുള്ള ആദ്യത്തെ പ്രോജക്റ്റ് ആയിരുന്നു, നമ്മുടെ ആദ്യത്തെ പ്രോജക്റ്റാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും മികച്ച നേട്ടത്തിൽ പ്രധാനമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒന്നാണ് ഫിൽസബ്. അതിനുശേഷം ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ super fast charging station 142 kilo വാട്ടിന്റെ locus hub എന്നുള്ള ചാർജിങ് സ്റ്റേഷനിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം കേരളത്തിന്റെ നട്ടെല്ലാണ് സഹകരണ ബാങ്കുകൾ എന്ന് പറയുന്നത്. സഹകരണ ബാങ്കുകളുടെ ചരിത്രത്തിൽ ആദ്യമായി ചാർജിങ് സ്റ്റേഷൻ വിത്ത് സോളാർ ചെയ്തിട്ടുള്ളത് കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരി റൂറൽ ബാങ്കിലാണ്. ആ ബാങ്കിൽ ചാർജിങ് സ്റ്റേഷനും സോളാറും ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് കൊളംബിയർ ലാബാണ്. അതുപോലെ തന്നെ സിയാൽ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഒരേ സമയം നമ്മൾ ഇന്റർനാഷണൽ ടെർമിനലിലും ഡൊമസ്റ്റിക് ടെർമിനലുമായിട്ട് 4 ചാർജിങ് മെഷീൻസ് ആണ് വെച്ചിട്ടുള്ളത്. 60 കിലോ വാട്ടിന്റെ ഡ്യുവൽ ഗണ്ണുള്ള 4 മെഷീൻസ്. അപ്പോൾ അറിയാമല്ലോ, നമ്മൾ 8 ഗണ്ണുള്ള മെഷീൻസ് ആണ് വെച്ചിട്ടുള്ളത്. ഈ ഒരു നേട്ടം എന്ന് പറയുന്നത് വേറെ ആർക്കെങ്കിലും അറ്റ് എ ടൈം 60 കിലോ വാട്ടിന്റെ 4 മെഷീൻസ് എന്ന് പറയുന്നത് വേറെ ആർക്കെങ്കിലും ഉണ്ടോ എന്ന് സംശയമാണ്. ഒപ്പം തന്നെ നമ്മൾ ഏറ്റവും വലിയ ബിൽഡിംഗ് ആയിട്ടുള്ള, സൗത്ത് ഏഷ്യയിലെ ഏറ്റവും വലിയ ബിൽഡിംഗ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ബിൽഡിംഗ് ആയിട്ടുള്ള ബ്ലൂ സ്റ്റാറിന്റെ ട്വിൻ ടവേഴ്സ് എന്നുള്ള ബിൽഡിംഗ് കൊച്ചിയിൽ, അവിടെ 150 കിലോ വാട്ടിന്റെ സോളാർ പവർ പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് നമ്മളാണ്. അപ്പോൾ നമുക്ക് പറയാൻ ഒരുപാട് ഒരുപാട് നേട്ടങ്ങളുണ്ട്. അപ്പോൾ ഈ നേട്ടങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് പ്രധാനമായിട്ടും നമുക്കിതിനൊരു പിന്താങ്ങാവുന്നത് നമ്മുടെ ടീമും നമ്മുടെ കസ്റ്റമേഴ്സും നമ്മുടെ ഫോളോവേഴ്സായിട്ടുള്ള നിങ്ങളുമാണ്. ചാർജിങ് സ്റ്റേഷന്റെയും സോളാർ പാനൽസിന്റെയും എൻക്വയറീസിനൊപ്പം തന്നെ നമുക്ക് വരുന്ന റിക്വയർമെന്റ്സിൽ അല്ലെങ്കിൽ നമുക്ക് വരുന്ന അന്വേഷണങ്ങളിൽ ഒന്നാണ് കരിയർ ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. ഇപ്പോൾ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ സ്റ്റുഡൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ റിന്യൂവബിൾ എനർജിയെക്കുറിച്ച് കൂടുതൽ താല്പര്യമുള്ള അല്ലെങ്കിൽ ആ മേഖലയിലേക്ക് ഇറങ്ങാൻ താല്പര്യമുള്ള ആളുകളുണ്ടായിരിക്കും, സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ അവർ നമ്മളോട് ചോദിക്കാറുണ്ട്, ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു അവസരം ഇവിടെ ഉണ്ടോ എന്ന്. അങ്ങനെയുള്ളവർക്കായിട്ട് നമ്മളൊരു അവസരം ഇവിടെ തുടങ്ങുകയാണ്, അല്ലെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് വേണ്ടി തുറക്കുകയാണ്. നമ്മുടെ സെയിൽസ് ഡിപ്പാർട്ട്മെന്റിലേക്കും ഓപ്പറേഷൻസ് ഡിപ്പാർട്ട്മെന്റിലേക്കും നമ്മൾ ഉദ്യോഗാർത്ഥികളെ ഇപ്പോൾ തേടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡിഗ്രി കഴിഞ്ഞവർ അല്ലെങ്കിൽ EEE കഴിഞ്ഞ ആൾക്കാർ, അങ്ങനെ നിങ്ങൾക്ക് റിന്യൂവബിൾ എനർജിയിൽ കരിയർ ഉണ്ടാക്കാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മൾ എല്ലാ വീഡിയോയിലും താഴത്ത് നമ്മൾ ഡീറ്റെയിൽസ് കൊടുക്കാറുണ്ട്, നമ്മുടെ കോൺടാക്ട് നമ്പർ, വെബ്സൈറ്റിൻ്റെ നമ്പർ, അതുപോലുള്ള കാര്യങ്ങളെല്ലാം. അപ്പോൾ അതുപോലുള്ള ഡീറ്റെയിൽസ് നമ്മൾ താഴത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ റെസ്യൂമേ, നിങ്ങൾ ക്യാപ്പബിൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമുക്കൊപ്പം മുന്നോട്ട് പോകാൻ, അല്ലെങ്കിൽ ഇതുപോലെയുള്ള കേരളത്തിലെ ഇന്ത്യയിലെ മികച്ച പ്രോജക്റ്റുകളുടെ ഭാഗമാകാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ കരിയർ സെയിൽസ് ഡിപ്പാർട്ട്മെന്റിലേക്കും ഓപ്പറേഷൻസ് ഡിപ്പാർട്ട്മെന്റിലേക്കും നമ്മൾ തുറക്കുന്ന ആ ഒരു വിൻഡോസിലൂടെ നമ്മുടെ ടീമിൻ്റെ ഭാഗമാകാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഓൾവേസ് welcome. ഉദ്യോഗാർത്ഥികളുടെ റിക്വയർമെൻറ്റിനൊപ്പം തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മളെ പിടിച്ചു നിർത്തുന്നതെന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട കസ്റ്റമേഴ്സാണ്. നമുക്ക് എൻക്വയറീസ് വരുന്നത് ചില ആൾക്കാർക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ട്, ലാൻഡ് ഉണ്ടാവില്ല. ചില ആൾക്കാർക്ക് ലാൻഡ് ഉണ്ട്, പക്ഷേ ഇൻവെസ്റ്റ് ചെയ്യാൻ ഇപ്പോൾ താല്പര്യമില്ല. ഇവരെല്ലാം നമ്മൾ കൂട്ടിയിണക്കുന്നുണ്ട്. നമ്മൾ കൂടാതെ വേറൊരു പ്രപ്പോസലും കൂടി വെക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് 1000 സ്ക്വയർ ഫീറ്റ് എങ്കിലും ലാൻഡ് ഉണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു ബിസിനസ് തുടങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അവിടെ electrical vehicle charging station install ചെയ്യാൻ ഫുൾ ഇൻവെസ്റ്റ്മെന്റ് നടത്താൻ നമ്മൾ തയ്യാറാണ്. ഒരു ടൈമിൽ രണ്ട് മെഷീൻസ് എന്ന് പറയുമ്പോൾ നമ്മളൊരു DC fast ചാർജറാണ് വെക്കുന്നതെങ്കിൽ ഒരു മെഷീന് രണ്ട് ഗണ്ണുണ്ടായിരിക്കും. അപ്പോൾ അറ്റ് എ ടൈം 4 വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പാകത്തിൽ നിങ്ങൾക്ക് ഭൂമിയുണ്ടെങ്കിൽ, ഇലക്ട്രിക്കൽ വെഹിക്കിൾ ചാർജിങ് സ്റ്റേഷൻ എന്ന മേഖലയിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഫുൾ ഇൻവെസ്റ്റ്മെന്റിന് നമ്മൾ തയ്യാറാണ്. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ഭൂമി എന്ന് പറയുന്നത് റോഡ് സൈഡിലാണോ ഹൈവേയുടെ അടുത്താണോ എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം. അതുവഴി നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ളൊരു റെന്റ് എല്ലാ മാസവും, അതുമല്ലെങ്കിൽ ഒരു നിശ്ചിത പ്രോഫിറ്റ് ഷെയർ, ഇതാണ് നമ്മൾ ഓഫർ ചെയ്യുന്നത്. അപ്പോൾ ഇതുവഴി നിങ്ങൾക്ക് ലഭിക്കുന്നത് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം ഇലക്ട്രിക്കൽ വെഹിക്കിൾ ചാർജിങ് സ്റ്റേഷന് ലാഭമുണ്ടോ, ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ഇത് എത്രത്തോളം ലാഭകരമാണ്, എന്തെങ്കിലും ഉപകാരമുണ്ടോ, ഇങ്ങനെ നമ്മളോട് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇതിനെല്ലാം നിങ്ങൾക്കൊരു കൺസൾട്ടേഷനും നിങ്ങൾക്ക് കൃത്യമായ ഒരു ബോധവൽക്കരണവും തരാനും നമ്മൾ റെഡിയാണ്. നിങ്ങളുടെ എന്ത് ഡൗട്ട്സും ക്ലിയർ ചെയ്യാനും നിങ്ങൾക്ക് ഏത് സിറ്റുവേഷൻസിലും ഇങ്ങനെയുള്ള സ്റ്റാർട്ടപ്പ് തുടങ്ങാനുള്ള സഹായത്തിനും നമ്മളെപ്പോഴും നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും. ടൺ കണക്കിന് പ്രോജക്റ്റുകൾ ചെയ്ത് കൂട്ടുന്നതിലല്ല, ചെയ്യുന്ന ഒരു പ്രോജക്റ്റ് ആയാലും അത് കസ്റ്റമേഴ്സിന് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളത് ക്വാളിറ്റി ആയിട്ട് ചെയ്യാനാണ് Colombier Lab ഇന്നും ശ്രമിക്കുന്നത്.
അപ്പോൾ നമുക്ക് റെഫറൻസ് വരുന്ന ചില പ്രോജക്റ്റുകളുണ്ട്. ചില ആൾക്കാർ നമ്മൾ വിളിക്കുമ്പോൾ പറയാറുണ്ട്, നിങ്ങളുടെ കൊല്ലത്തുള്ള പ്രോജക്റ്റ് നമ്മൾ കണ്ടു, നിങ്ങളുടെ കണ്ണൂരുള്ള പ്രോജക്റ്റ് നമുക്ക് ഓക്കെയാണ്, നിങ്ങളുടെ തിരുവനന്തപുരത്തുള്ള പ്രോജക്റ്റിന് എത്ര എസ്റ്റിമേറ്റ് ആയി. ഇതെല്ലാം നമ്മളോട് വരുന്നത് നമ്മുടെ കസ്റ്റമേഴ്സിന്റെ ആ ഒരു റിവ്യൂ അല്ലെങ്കിൽ അവരുടെ സാറ്റിസ്ഫാക്ഷൻ വഴിയാണ്. ഇപ്പോൾ ഇൻസ്റ്റലേഷൻ കഴിഞ്ഞാലും നമ്മൾ സർവീസ് സപ്പോർട്ടും ആഫ്റ്റർ സെയിൽ സപ്പോർട്ടും കൊടുക്കുന്നത് കൊണ്ടും അവരെ എല്ലാം നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ ഒരു പ്രീമിയം കസ്റ്റമേഴ്സായിട്ട് വെച്ചിരിക്കുന്നത് കൊണ്ടുമാണ് ആ ഒരു ഫീഡ്ബാക്ക് മറ്റുള്ളവർക്കും അവർ കൊടുക്കുന്നത്. Colombier Lab എന്ന് പറയുന്നത് എന്നും കസ്റ്റമേഴ്സിനെ സഹായിക്കാൻ വേണ്ടി അവർക്കാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്നത്. യാതൊരുവിധ ഒരു കൂടുതൽ എമൗണ്ട് നമ്മൾ ചാർജ് ചെയ്യാതെ അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും കൃത്യമായി എക്സ്പ്ലെയിൻ ചെയ്ത് വരുന്നത് കൊണ്ടാണ് എല്ലാവരും പിന്നെയും നമ്മളെ തന്നെ അന്വേഷിച്ച് വരുന്നത്. ഒപ്പം തന്നെ നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും സോളാർ പാനൽ ആയിക്കോട്ടെ അല്ലെങ്കിൽ ചാർജിങ് സ്റ്റേഷനൊപ്പം തന്നെ നിങ്ങൾക്ക് സോളാർ വെക്കാൻ താല്പര്യമുണ്ടോ, കൺസൾട്ടേഷന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ, ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടോ, നമ്മളുണ്ട് നിങ്ങളുടെ ഒപ്പം. എന്തായാലും കൂടുതൽ വിവരങ്ങളെല്ലാം താഴെയുള്ള നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൃത്യമായിട്ട് നമ്മൾ എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഡൗട്ട് വരികയാണെങ്കിൽ അത് വിളിക്കാനുള്ള നമ്പറും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും അടുത്ത എപ്പിസോഡിൽ വീണ്ടും പുതിയൊരു വിഷയവുമായിട്ട് വീണ്ടും കാണാം.